ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചിലത്തെ ഒരു മറ്റൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്, പക്ഷെ കുറേ പേർക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാനൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കൈയും കാലൊക്കെ പെട്ടെന്ന് കരിവാളിക്കുന്ന ടൈപ്പാണ് എൻ്റെ. അപ്പോൾ ഫേസ് കുറച്ച് എപ്പോഴും മിക്കവാറും ബ്രൈറ്റൊക്കെ ആയിട്ടിരിക്കും, പക്ഷെ കൈയും കാലും പെട്ടെന്ന് കരിവാളിച്ചിരിക്കണ മാതിരി തോന്നും, ഭയങ്കര ഡിഫറൻസ് തോന്നും ഇങ്ങനെ നമ്മളിങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴേ. അപ്പോൾ ചെയ്യണ ഒരു കുഞ്ഞു ടിപ്പാട്ടോ എന്താണെന്നറിയോ, നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കൈയും കാലൊക്കെ നന്നായിട്ട് ബ്രൈറ്റൻ ആവും. മിക്കവർക്കും എനിക്ക് കമൻറ്റ് വരുന്നതും മിക്കവരുടെയും ഇഷ്യൂ ആണ് ഈ ഫേസിനേക്കാൾ ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നത് കൈയും കാലൊക്കെ കേട്ടോ. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള നമുക്ക് വേണമെങ്കിൽ ഡെയിലി അല്ലെങ്കിൽ ഒന്നിടവിട്ട് ചെയ്യാൻ പറ്റണതാണ്. നമുക്ക് നന്നായിട്ട് ബ്രൈറ്റനിങ് തോന്നും നമ്മുടെ കൈയും കാലൊക്കെ. അങ്ങനെ ഒരു ക്രീമാണ് നമ്മൾ റെഡിയാക്കുന്നത്. സിമ്പിളാണ് കേട്ടോ, പക്ഷെ ഇത് നല്ല ഇഫക്റ്റീവാണ്. അപ്പോൾ എന്തായാലും നോക്കാമല്ലോ നമ്മുടെ ഈ ഒരു ക്രീം എങ്ങനെയാണ് റെഡിയാക്കുന്നത്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ വീട്ടിലെല്ലാവരുടെ കയ്യിലും സ്കിൻ കെയറും അതേപോലെ അടുക്കളയിൽ പാചകമൊക്കെ ചെയ്യുന്ന വീടുകളാണെങ്കിൽ എന്തായാലും ഉണ്ടാവും ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് വേണ്ടി പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല, നമ്മുടെ വീട്ടിൻ്റെ അടുക്കളയിലോ അല്ലെങ്കിൽ നമ്മുടെ skincare ചെയ്യുന്നിടത്തേക്ക് പോയാൽ മതി. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
നമുക്ക് ഈ ഒരു ക്രീം റെഡിയാക്കാനായിട്ട് നമുക്കൊരു പാത്രം എടുക്കാം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ബോഡിയിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. നമ്മുടെ എന്താ പറയാ ഫേസിൽ പറ്റില്ല, നല്ല പിമ്പിൾസ് വരാനുള്ള സാധ്യതയുണ്ട്. ബോഡി ടാനൊക്കെ നന്നായിട്ട് മാറും. അപ്പൊ നമുക്കിവിടെ വേണ്ടത് മിൽക്ക് പൗഡർ ആട്ടോ. അപ്പൊ നമുക്കിവിടെ ഏറ്റവും ചെറിയ അളവ് തന്നെ മതി, നമുക്ക് കുറേ അധികം ഒന്നും വേണ്ട. അപ്പൊ ഞാനിവിടെ ഒരു പാക്കറ്റ്, ചെറിയ പാക്കറ്റ് മിൽക്ക് പൗഡർ മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മൾ എടുക്കണത്. അപ്പോൾ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് മിൽക്ക് നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ടാൻ മാറാനും അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഡള്ളായിരിക്കുന്ന സ്കിന്നിനെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനൊക്കെ. അപ്പൊ ഞാൻ അതിൽ നിന്ന് കുറച്ച് ഏകദേശം എടുത്തിട്ടുണ്ട്. നമ്മുടെ സ്കിൻ ടോൺ അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ നല്ല ഗ്ലോയിങ് ആയിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് മിൽക്ക്. അപ്പൊ മിൽക്ക് പൗഡർ തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ ഈ ഒരു കാര്യത്തിന്. പിന്നെ നമുക്ക് വേണ്ടത് അലോവേരയാണ്. അലോവേര ഫ്രഷ് എടുക്കാം, നിങ്ങൾക്ക് ജെല്ലാണ് കയ്യിലുള്ളത് അതെടുക്കാം, വേറെ മിക്സിങ് ഇല്ലാത്തതില്ല, അതാണ്. അപ്പോൾ ഈ ഈ ഒരു ക്രീം നമ്മുടെ സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് അതേപോലെ ചുളിവ് നന്നായിട്ടുണ്ടെങ്കിൽ മാറാനും. ഇപ്പൊ കൈയും കാലൊക്കെ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ അമ്മമാര് അടുക്കള പണി എടുക്കണവർ കൈയൊക്കെ പെട്ടെന്ന് ചുളിവ് വരില്ലേ, അപ്പൊ അതൊക്കെ നന്നായിട്ട് കുറച്ചിട്ട് അപ്പൊ എനിക്ക് നല്ലൊരു ഡിഫറൻസ് തോന്നിയിട്ടുള്ള ഒരു ക്രീമാട്ടോ അത്. ഈസി ആയിട്ട് റെഡിയാക്കാനും പറ്റും. ഇത് നമുക്ക് ഡെയിലി വേണമെങ്കിൽ കുളിക്കണേ മുന്നേ നന്നായിട്ട് പ്രശ്നങ്ങളുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതായത് ഇങ്ങനെ ടാനിങ്ങും അതേപോലെ റിങ്കിൾസ് ഒക്കെ ഉള്ളവർക്ക്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിടവിട്ട്. അപ്പൊ ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂൺ അലോവേര എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മിൽക്ക് പൗഡറിലേക്ക് നന്നായിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലെ ഒരു കാര്യം ഞാൻ ആഡ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ലെമൺ ജ്യൂസ്. കാരണം ലെമണും കൂടി ചെല്ലുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടും. പക്ഷെ ലെമൺ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളിത് ഈവനിങ് ആണ് അപ്ലൈ ചെയ്ത് ഇപ്പൊ നട്ടുച്ചയ്ക്കൊന്നും അപ്ലൈ ചെയ്തിട്ട് പുറത്തൊന്നും നടക്കരുത്. അതുപോലെ ഇത് കഴുകി കളഞ്ഞിട്ടാണെങ്കിലും വെയിലുള്ളരുത്. നമ്മൾ ഈവനിങ് ആണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ രണ്ട് ഡ്രോപ്പ് അല്ലെങ്കിൽ ഒരു ഹാഫ് സ്പൂൺ ലെമൺ ജ്യൂസും കൂടി ചേർക്കാം. അതെങ്ങനെയാണ് നമ്മുടെ മിക്സ് ഇരിക്കുക കണ്ടില്ലേ. ഇപ്പൊ നന്നായിട്ട് ഇത് മിക്സ് ആക്കണം. അതായത് നന്നായിട്ട് ഇങ്ങനെ എന്താ പറയാ ആ ഒരു ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നല്ല ക്രീമായിട്ട് കിട്ടുന്ന ക്രീം തന്നെയാണ്, പക്ഷേ ഇത് മിൽക്ക് നമ്മുടെ അലോവേരയുടെ കൂടെ ചേരുമ്പോൾ ഇതൊന്ന് ബ്ലെൻഡ് ആയിട്ട് വരുമ്പോൾ നമുക്കിതൊരു കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ആവും. അതായത് ഒരു ക്രീമി ക്രീമി തിക്കല്ല എന്നാൽ ഭയങ്കരമായിട്ട് ലൂസും അല്ല, ആ ഒരു കൺസിസ്റ്റൻസി ഇങ്ങനെ ഒരു വഴുവഴുപ്പുള്ള ഒരു കൺസിസ്റ്റൻസി ആയി മാറും. അപ്പൊ അതാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഇത് നമുക്ക് പുറത്ത് തന്നെ വെക്കാം, കുഴപ്പമൊന്നുമില്ല. ഒരു വൺ വീക്ക് ഒക്കെ പുറത്തിരിക്കും. പിന്നെ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പൊ കണ്ടില്ലേ ഇതിന്റെ കൺസിസ്റ്റൻസി ഇങ്ങനെ ആ മിൽക്ക് ഈ ഒരു അലോ അലോവേരയിൽ ഇങ്ങനെ മെൽട്ടായി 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 അതിങ്ങനെ ഒരു ലൂ കുറച്ച് കഴിയുമ്പോൾ ലൂസ് കൺസിസ്റ്റൻസി ആവും. നന്നായിട്ട് ഗ്ലോയിങ് ഉണ്ടാവും. നമ്മുടെ കൈമയും കാലുമയുള്ള ചുളിവുകളൊക്കെ നന്നായിട്ട് കുറയും. എസ്പെഷ്യലി നമുക്ക് ടാനും ചുളിവുകളും നല്ല രീതിക്ക് തന്നെ മാറും കേട്ടോ. നമുക്ക് എന്നും ചെയ്യണമെങ്കിൽ എന്നും ചെയ്യാം, അല്ലെങ്കിൽ ഒന്നര വിട്ട ദിവസങ്ങളിൽ. അപ്പോൾ നമ്മൾ കുളിക്കണേ മുന്നേ ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് നമുക്കൊരു കുഞ്ഞൊരു ഗ്ലാസ് ബോട്ടിലോ അല്ലെങ്കിൽ ഒരു ചെപ്പിലൊക്കെ ആക്കി വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെങ്കിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ പുറത്ത് തന്നെ വെക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ സംഭവം. വളരെ ഈസി ആയിട്ടൊരു കുഞ്ഞു സംഭവം, പക്ഷെ നല്ല റിസൾട്ടാണ് കിട്ടുക. അപ്പൊ ഞാനിവിടെ ഒരു ഇതൊരു കുഞ്ഞു ബോട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ക്രീം ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ബോട്ടിൽ മേടിക്കുന്നത് ആമസോണിൽ നിന്നാട്ടോ. ഞാൻ ഇങ്ങനത്തെ ഡി I vice ഒക്കെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുമ്പോൾ ഇങ്ങനത്തെ ഗ്ലാസ് ബോട്ടിലാണ് കൂടുതലും വെക്കാൻ ശ്രമിക്കാറ് കേട്ടോ. പിന്നെ ഇല്ലെങ്കിൽ മാത്രമാണ് നമ്മൾ നോർമൽ പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് പോവുക. അപ്പോൾ ഇത് ഇങ്ങനെ സെറ്റായിട്ടൊക്കെ നമുക്ക് ആമസോണിൽ നിന്ന് മേടിക്കാൻ കിട്ടും. നല്ല ക്യൂട്ടായിട്ട് നമുക്ക് ഇത്രയും ഇത്രയൊക്കെ റെഡിയാക്കി ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ മതി. അപ്പോൾ ഇത്ര ചെറിയ വലിയൊരു ബോട്ടിൽ വേണ്ട, ചെറിയ ബോട്ടിലാണ് നല്ലത്. അപ്പോൾ ഇതെങ്ങനെ ഇരിക്കണം കേട്ടോ. ഇത് ഞാൻ കുറേ കാലമായിട്ട് മേടിച്ചിട്ടുള്ള കുറേ കാലത്തിന് മുന്നേ ഒക്കെ കയ്യിലുള്ള ബോട്ടിലുകളാണ്. നമ്മൾ ഓരോന്ന് കഴിയുമ്പോഴൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് അപ്പം അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ റെഡി ആക്കിയിട്ട് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഒരു ഇംപ്രഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ല നല്ലൊരു അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. ഇത് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ചെയ്യാം, കുളിക്കണേ മുന്നോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. അപ്പോൾ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ എന്തായാലും ഞാൻ അത് കാണിച്ചു തരാം എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഏതാ ഈ ഒരു രണ്ട് കയ്യിൽ ഞാൻ ഈ കയ്യിൽ ചെയ്യാനാണ് കേട്ടോ പോണത്. കാരണം വെച്ചാൽ ഈ കൈമ ഇങ്ങനെ ഒരു ഇതൊക്കെ ഉള്ള കാരണം ഈ കൈമ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ രണ്ട് കൈയും വെച്ചിട്ട്. ഈ ക്രീം എടുക്കാം. ഈ ക്രീം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് കുറച്ച് തിക്കാണ്, പക്ഷെ തിക്കല്ലാതിരിക്കുന്നോറും പാൽപ്പൊടി ഇതുകൊണ്ട് നല്ല ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി ആവും.
ഇപ്പൊ എന്റെ കൈമയും കാലുമൊന്നും അധികം അങ്ങനെ ടാന് വലിയ കാര്യമായിട്ടില്ല, കാരണം നമ്മൾ എന്നും എണ്ണ തേച്ച് കുളിക്കുന്നതല്ല. പിന്നെ ഈ ഒരു ക്രീം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കാറുണ്ട്, കാരണം മിൽക്ക് പൗഡർ മേടിക്കുന്നത് തന്നെ ഇതിനാണ് നമ്മുടെ വീട്ടിൽ. <laughs> പിന്നെ ഇതുപോലത്തെ സ്കിൻ കെയറിനും. കാരണം എന്താ വെച്ചാൽ കഴിക്കാൻ വേണ്ടി മിൽക്ക് പൗഡർ അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പൊ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്രീമാണ്. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇത് അബ്സോർബ് ആയിട്ട് നമ്മൾ ഒന്നും ഇട്ടതായിട്ട് തോന്നില്ല കൈമയും കാലുമയൊക്കെ. അപ്പൊ നല്ല റിസൾട്ട് തന്നെ കിട്ടും. നന്നായിട്ട് ചുളിവൊക്കെ മാറും. നല്ലൊരു തിക്ക് ക്രീം തേക്കുന്ന മാതിരി നമുക്ക് തോന്നും കേട്ടോ നമ്മുടെ കൈമയൊക്കെ. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഇത് കാലിലും തേക്കാം. നമുക്കിങ്ങനെ കാലിന്റെ പാദമൊക്കെ ഇല്ലേ, അവിടെയൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡാർക്ക് അടിച്ചിരിക്കുന്ന, ചെരുപ്പിട്ടിട്ടൊക്കെ ഡാർക്ക് അടിച്ചിരിക്കുന്നവർക്കും കയ്യുമ്മയൊക്കെ ഭയങ്കരമായിട്ട് ചിലർക്ക് ഭയങ്കര ടാനിങ് ഉണ്ടാവും കയ്യുമ്മയൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാ. ജസ്റ്റ് രണ്ട് ഇൻഗ്രീഡിയന്റ് ആണ്. അതിൽ ലെമണും കൂടി ചേർക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടും. അപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുക. അപ്പൊ നമ്മുടെ കൈമുണ്ടാകുന്ന ചുളിവുകളും കൂടി കുറയും കേട്ടോ. നമുക്കിങ്ങനെ വിരലുമ്മയും അതേപോലെ നമ്മുടെ കൈപ്പത്തിയുടെ മുകളിലൊക്കെ ഇങ്ങനെ ചുളിവ് കൂടുതൽ വരില്ലേ, അതൊക്കെ നന്നായിട്ട് കുറയും കേട്ടോ.
അപ്പം ഇത് നമ്മൾ ജസ്റ്റ് നന്നായിട്ടൊന്നിങ്ങനെ മസാജ് ചെയ്തിട്ട് ഒന്നിങ്ങനെ വെക്കുക കേട്ടോ, അതായത് എല്ലാവിടെയും. അതിനുശേഷം ഒന്ന് വെക്കുകയാണെങ്കിൽ നല്ലതാ, നമുക്ക് നന്നായിട്ട് കരിവാളിപ്പൊക്കെ മാറി നന്നായിട്ട് ബ്രൈറ്റൻ ആവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാട്ടത് ഒരു പത്ത് മിനിറ്റ്, പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും.
അപ്പോൾ ഇതേ ഉണങ്ങി കഴിഞ്ഞ് കണ്ടില്ലേ, ഇതിൽ നമ്മൾ ഒന്നും ഇട്ടതായിട്ട് തോന്നില്ല, ഒക്കെ അബ്സോർബായി പോയിട്ടുണ്ടാവും. നന്നായിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് അബ്സോർബ് ആവും. മിൽക്ക് ആണെങ്കിലും അതേപോലെ തന്നെ ഈ ഒരു അലോവേര ആണെങ്കിലും. ഇതിലിപ്പോൾ നമ്മൾ ഇത് നമുക്ക് വേണമെങ്കിൽ ഭയങ്കര ഡ്രൈ സ്കിൻ ആണെങ്കിൽ രണ്ട് ഡ്രോപ്പ് ഓയിൽ, ഏത് ഓയിൽ വേണമെങ്കിലും ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം ഭയങ്കര ഡ്രൈ സ്കിൻ ആണെങ്കിൽ. അപ്പോൾ എന്നിട്ട് നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ റിമൂവ് ചെയ്തെടുക്കുക. നമ്മൾ കുളിക്കാൻ പോകുമ്പോൾ അങ്ങനെ തന്നെ വെറുതെ കഴുകിയാലും മതി, അല്ലെങ്കിൽ ഏതെങ്കിലും ബാത്ത് പൗഡർ യൂസ് ചെയ്യണമെങ്കിൽ അത് വെച്ച് കഴുകിയാലും മതി. നല്ലൊരു എക്സ്ട്രാ കെയർ ആട്ടോ നമ്മുടെ ഹാൻഡ്സിന് കിട്ടുക. അതുപോലെ തന്നെ നമ്മൾ കാലിലാണെങ്കിലും യൂസ് ചെയ്യാം. നല്ല വ്യത്യാസം വരും. നന്നായിട്ട് സോഫ്റ്റ് ആൻഡ് ഗ്ലോ ഗ്ലോ ചെയ്യും. മിൽക്കൊക്കെ നന്നായിട്ട് ഗ്ലോയിങ് ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് സ്കിന്നിന്. അപ്പൊ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ കുറേ പേരോട് പറയലുണ്ട് ഇങ്ങനെ കൈയും കാലൊക്കെ ഭയങ്കരമായിട്ട് ടാൻ അടിച്ചിരിക്കും, ഭയങ്കര ചുളിവുണ്ട് എന്നൊക്കെ. അപ്പൊ എന്തായാലും ചെയ്ത് നോക്കുക. എനിക്ക് നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പറയത്തക്ക വലിയ ഒരു ചുളിവുകളും കാര്യങ്ങളും ഇപ്പൊ നമ്മളെന്ന് അടുക്കളയിൽ പാത്രം കഴിഞ്ഞ കാര്യങ്ങൾ ചെയ്യണമെന്നല്ല, പക്ഷെ അങ്ങനെ രണ്ട് ചുളിവ് വരുന്നില്ല. ഈ ഒരു ടിപ്പ് ഭയങ്കരമായിട്ട് അതിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നന്നായിട്ട് ചുളിവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ ഗ്ലോയിങ് ആയിട്ടിരിക്കും. പിന്നെ നമുക്ക് കുറച്ചും കൂടി ചെറുപ്പമായിട്ടിരിക്കാനൊക്കെ സഹായിക്കും ഈ മിൽക്കിന്റെ ഇൻഗ്രീഡിയൻസ് നമ്മൾ അതിനെ ഹെൽപ്പ് ചെയ്യുന്നതാ.
അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് നമ്മുടെ കൈ നല്ല നല്ലോണം ബ്രൈറ്റനിങ് വരും, പെട്ടെന്ന് തന്നെ വരും കേട്ടോ. അതെ, ഇത്രയും പോർഷനാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു റിസൾട്ട് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കൈയും കാലൊക്കെ ടാനൊക്കെ മാറി നന്നായിട്ട് കരിവാളിപ്പൊക്കെ മാറി. നമ്മളിത് ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് റിസൾട്ട് കിട്ടും. നന്നായിട്ട് ഇത് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ചെറിയ ടിപ്പാണ്. പക്ഷെ ചെറുതാന്ന് വിചാരിക്കേണ്ട, നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്കിങ്ങനെ കൈയും കാലൊക്കെ ഭയങ്കരമായിട്ട് കരിവാളിച്ച് ആ ഒരു കളർ വ്യത്യാസമൊക്കെ ഉള്ളവർക്ക് എന്തായാലും ചെയ്ത് നോക്കാം. നല്ല ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റും. നല്ലോണം സ്മൂത്ത് ആവുകയും ചെയ്യും. ഇത് നമ്മൾ പാൽപ്പൊടി വെച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഡിഫറൻസ് നന്നായിട്ട് കാണാൻ പറ്റും. മിൽക്ക് വെച്ച് ചെയ്യാം.
പക്ഷേ പാൽപ്പൊടി ആകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് എളുപ്പമാണ്. മിൽക്ക് ഇപ്പം എല്ലാവർക്കും എപ്പോഴും കിട്ടില്ല. പാൽപ്പൊടി ആകുമ്പോൾ നമുക്ക് സൂക്ഷിച്ച് കുറച്ച് നാളൊക്കെ ഇങ്ങനെ മേടിച്ച് പുറത്താണെങ്കിലും വെക്കാം. അലോവേരയും പുറത്ത് വെക്കാം, പാൽപ്പൊടിയും പുറത്ത് വെക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ വെക്കണം എന്ന് പറഞ്ഞിട്ടൊരു ആവശ്യമില്ല. അപ്പോൾ നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നല്ലോണം ഡിഫറൻസ് വരും. കൈയും കാലൊക്കെ നന്നായിട്ട് നമുക്ക് ആ കളർ വെക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. നല്ലോണം ബ്രൈറ്റനിങ് വരും. ഇങ്ങനെ ഭയങ്കരമായിട്ട് ടാൻ അടിച്ചിരിക്കുന്നതൊക്കെ നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാട്ടോ. അപ്പൊ എനിക്ക് തന്നെ നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കൈയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയി. അതേപോലെ കണ്ടില്ലേ, നല്ലോണം ആ ഒരു ബ്രൈറ്റനിങ് നമുക്ക് കാണാൻ പറ്റും നമ്മളെ ചെയ്ത ഒരു പോർഷൻ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ചെയ്ത് നോക്കൂ കേട്ടോ, നമുക്ക് നന്നായിട്ട് ഡിഫറൻസ് ഉണ്ടാവണ ഒരു ചെറിയൊരു ടിപ്പാ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് നമുക്ക് കയ്യുമേയും കാലുമേയും ഒക്കെ ചെയ്യാം കേട്ടോ. നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് വെയിലേറ്റിട്ട് കരിവാളിച്ചിരിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് പിന്നെ കൂടുതൽ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് രണ്ട് ഡ്രോപ്പ് രണ്ട് ഡ്രോപ്പ് ലെമൺ ജ്യൂസും കൂടി ആഡ് ചെയ്യണം നല്ലതാണ്. പക്ഷെ ലെമൺ ആഡ് ചെയ്തിട്ട് പിന്നെ വെയിലത്ത് പോവുകയാണെങ്കിൽ നമുക്ക് പണിയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയാണെങ്കിലും മതി. ഈവനിങ് ഒക്കെ അപ്ലൈ ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ നല്ല റിസൾട്ട് നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ കുഞ്ഞൊരു സിമ്പിൾ ആയിട്ടുള്ള ടിപ്പാണ്, പക്ഷെ നല്ല റിസൾട്ട് ഉണ്ടാവും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ചെയ്ത് നോക്കാം, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.